ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഗാനമേളയും ചിത്രം വരയും ശ്രദ്ധേയമായി. മൽഹാർ ബാൻഡ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ 13 വിദ്യാർത്ഥികൾ പാട്ടുപാടി ആഘോഷമാക്കി. ബിഗ് ക്യാൻവാസിൽ 25 ഭിന്നശേഷി വിദ്യാർത്ഥികൾ തങ്ങളുടെ കലാവിരുത് തുറന്നുകാട്ടി.
ഡിസംബർ 27-ന് ആരംഭിക്കുന്ന ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് സ്വാഗതമോതി ഭിന്നശേഷി വിദ്യാർത്ഥികൾ കോഴിക്കോട് ബീച്ചിൽ അവതരിപ്പിച്ച ഗാനമേളയും ചിത്രവരയും ശ്രദ്ധേയമായി. ക്രിസ്തുമസ് ദിനത്തിൽ വൈകിട്ട് 6-ന് നടന്ന ഗാനമേള മൽഹാർ ബാൻഡിൽ ജില്ലയിലെ സർക്കാർ, എയ്ഡഡ് സ്കൂളുകളിൽ നിന്നുള്ള 13 വിദ്യാർത്ഥികൾ പാട്ടുപാടി ആഘോഷമാക്കി. അദ്വൈതം സിനിമയിൽ ശങ്കരാഭരണം രാഗത്തിൽ എം.ജി. രാധാകൃഷ്ണൻ ചിട്ടപ്പെടുത്തിയ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഗാനം ഹരിനന്ദ്, സാനിയ വിൽസൺ എന്നിവർ വേദിയിൽ ആലപിച്ചപ്പോൾ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഗിറ്റാറിൽ അകമ്പടിയായത് നവ്യാനുഭവമായി. പരിപാടി ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും അദ്ദേഹം വിതരണം ചെയ്തു. സർവശിക്ഷാ Kerala ജില്ലാ കോർഡിനേറ്റർ എ.കെ. അബ്ദുൾ ഹക്കീം, ജില്ലാ programme officer VT. Sheeba, diet principal UK. Abdul Nasar എന്നിവർ സംബന്ധിച്ചു. നേരത്തെ വൈകിട്ട് 3-ന് നടന്ന ചിത്രം വര ബിഗ് ക്യാൻവാസിൽ 25 ഭിന്നശേഷി വിദ്യാർത്ഥികളും അവരെ പരിശീലിപ്പിക്കുന്ന എസ്എസ്കെയിലെ 25 അധ്യാപകരും പങ്കെടുത്തു. കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ ടി.കെ. ഉദ്ഘാടനം ചെയ്തു. എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ വി.ടി. ഷീബ, ജില്ലാ project coordinator AK. Abdul Hakeem, Harish VP., ബിപിസിമാരായ സജീവൻ master, Praveen Kumar എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode.